നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്ന ചെറിയ ലോഹരാജ്യം ബഹ്റിൻ ആണ്. ബഹ്റൈൻ എന്ന വാക്കിന്, എന്ന പേരിന് രണ്ട് കടലുകൾ എന്നാണ് അർത്ഥം. സൗദി അറേബ്യൻ തീരത്തിനടുത്തുള്ള 33 ദ്വീപുകളുടെ കൂട്ടമാണ് ബഹ്റൈൻ എന്ന രാജ്യം. കിഴക്കും പടിഞ്ഞാറുമുള്ള രാജ്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചിരുന്ന പ്രധാനപ്പെട്ട വ്യാപാര കേന്ദ്രമായിരുന്നു പണ്ട് ബഹ്റിൻ. അക്കാലത്ത് പവിഴം ഇവിടുത്തെ പ്രധാന കച്ചവട വസ്തുവായിരുന്നു. 1932-ൽ ഗൾഫ് രാജ്യങ്ങളിൽ ആദ്യമായി എണ്ണ നിക്ഷേപം കണ്ടെത്തിയ രാജ്യം എന്ന റെക്കോർഡ് ബഹ്റിനാണ് നേടിയത്. 1971-ൽ ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ബഹ്റിൻ 2002-ൽ ഭരണഘടനയിൽ അധിഷ്ഠിതമായ രാജഭരണം സ്വീകരിക്കുകയും അങ്ങനെ തുടരുകയും ചെയ്യുന്നു. ഇന്ത്യ അടക്കമുള്ള പല വിദേശ